മുളകിലെ മുള്ളി കളയണം.
ഒരു ഒരു കടയിലെ ഫുഡ് എത്രത്തോളം നല്ലതാണെന്ന് അറിയണമെങ്കിൽ ഇതാ ഇത് കണ്ടാൽ മതി.
അതെ, കയ്യിന് കയറിയിട്ട് ആൾക്കാർ വെയിറ്റിങ്ങാ. വെറുതെ തന്നെ കളിച്ച് നിൽക്കണ്ട.
ഇവനാണ് കഴിഞ്ഞ വീഡിയോയിൽ കൂന്തൽ തുപ്പി കളഞ്ഞത് ഇവനും.
കഴിഞ്ഞില്ലേ?
ഹലോ my guys, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള കോഴിക്കോട് അടുത്തുള്ളൊരു തട്ടുകടയിലേക്കാണ്. ഇവിടെ പല ജാതി ഐറ്റങ്ങളുണ്ട്, അതും നല്ല ലൈവായിട്ട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഫസ്റ്റിന് ഓർഡർ ചെയ്തിട്ടുള്ളത് ബീഫ്, ബീഫും വെള്ളപ്പം, പിന്നെ ദോശ, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക അരിപ്പത്തൽ. ആ ബീഫിലേക്ക് തന്നെ നമ്മൾ ബി ഡി എഫ് പറഞ്ഞിട്ടുണ്ട്, സോറി സി ഡി എഫ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡ്. ഇതാണ് നമ്മൾ അരിപ്പത്തൽ. അരിപ്പത്തലും ഈ ബീഫും ഔ അതൊരു വേറെ ലെവലാണ്. ഇതാണ് പിന്നെ നമ്മളെ മെയിൻ സാധനം കുഞ്ഞിക്കോയി. ഇത്ര ചൂടിൽ ഇത്ര ലൈവായിട്ട് ആ ഒരു മസാല, അത് ആ ചൂട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ ഒരു രക്ഷയില്ലാത്ത സാധനം. ഏ പിന്നെ നമ്മൾ വീണ്ടും സാധനങ്ങൾ റിപ്പീറ്റ് അടിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. സാധനങ്ങൾ തീരുന്നു, കയറ്റുന്നു, തീരുന്നു, കയറ്റുന്നു. അതാണ് അവിടുത്തെ അവസ്ഥ.
രാവിലെ ഞങ്ങളവിടെ പോകുമ്പോൾ അങ്ങോട്ട് വിടും ഒരു ഏഴ് മണി.
ഒരു കടയത്തെ
ഇന്നത്തെ ഫുഡ് ലൈക്ക് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ലൈക്ക് നല്ല നല്ല രസമുണ്ടായിരുന്നു.
ഈ ഹമുക്ക് പോലത്തവരാണ് കഴിഞ്ഞ ദിവസം കൂന്തൽ തുപ്പി.
Like like
പക്ഷെ ഈ കടയത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായിരുന്നു.
like B D F like കൊയ്ച്ച like കോഴി പൊരിച്ച്.
ഏ video ഒരു പിന്നെ പറയാനുള്ളത്, നമ്മൾ ഇത്രയൊക്കെ ഫുഡ് കഴിച്ചിട്ടും നമുക്ക് വന്ന ബില്ല് അതാണ് നമുക്ക് അത്ഭുതമായത്. നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മൾ മൂന്ന് പേര് അത്യാവശ്യം വയറ് നിറച്ച് കഴിച്ചിട്ട് നമുക്ക് നിയർലി വന്നിട്ടുള്ളത് അറുന്നൂറ്റി സംതിങ് രൂപയാണ്. ഏ അതിൽ തന്നെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ലോണം വയറ് നിറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആകെ വന്നിട്ടുള്ളത് അറുന്നൂറ്റി എത്ര രൂപ, അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുന്നേ AL Thamar Dates and Nuts ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു തട്ടുകട വരുന്നത്. നിങ്ങളെല്ലാവരും പോയി ഫുഡ് കഴിച്ച് നമ്മളോട് അഭിപ്രായം പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.